അങ്ങനെ അജയനും പ്രസീതയും കൂടി ജയയുടെ ഷെൽഫൊക്കെ തപ്പി നോക്കിയിട്ട് കുറച്ച് ഡോക്യുമെന്റ്സ് കൊടുന്ന് കൊടുത്തു കേട്ടോ ശർമാജിന്റെ കയ്യിൽ. എന്നിട്ട് അജയൻ പറയുന്നുണ്ട്, ജയനിർമ്മലയുടെ പക്കയുള്ള എല്ലാ ഫയലുകളും ഞാൻ എടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കിയാട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശർമാജി അതെല്ലാം പരിശോധിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അജയ നീ മിടുക്കനാണ്, അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കാൻ ഇത്രയും മതി. ഇത് കേൾക്കുമ്പോൾ അജയൻ സന്തോഷമാവുകയാണ്. പിന്നെ ശർമാജി പറയുന്നുണ്ട്, ഇനി ഓഫീസിൽ എന്തെങ്കിലും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി എടുക്കണം. അപ്പോൾ അജയൻ ശ്രമിക്കാന്ന് പറയുമ്പോൾ പറയാണ്, ശ്രമിച്ചാൽ മാത്രം പോരാ, അത് നടത്തിയെടുക്കണം. അങ്ങനെ അജയൻ അത് അംഗീകരിക്കുകയാണ് കേട്ടോ. പിന്നീട് അജയൻ ചോദിക്കുന്നുണ്ട്, അല്ല ശർമാജി, ഈ ഡോക്യുമെൻറ്റ്സ് വെച്ച് നമ്മൾ ഏത് ബാങ്കിൽ നിന്നാണ് ക്യാഷ് എടുക്കുന്നത്? അതിന് ജയനിർമ്മലയും കൂടി വേണ്ടേ? ഇത് കേൾക്കുമ്പോൾ ശർമാജി പറയുന്നുണ്ട്, നീ ഇത്ര വിഡ്ഢിയായി പോയല്ലോ ജയ, ആരെങ്കിലും ഇതൊക്കെ ബാങ്കിൽ കൊണ്ടുപോയി വെക്കോ? എന്റെ കസ്റ്റഡിയിൽ നല്ല ഒന്നാം തരം ബ്ലേഡ് പലിശ ടീമുണ്ട്, അവർക്ക് ഞാൻ ഇത് കൊടുക്കും. ഒപ്പം ജയനിർമ്മല ഒപ്പിട്ട ഫയലും കൊടുക്കും. കിട്ടാവുന്നിടത്തോളം ക്യാഷ് ഞാൻ വാങ്ങിക്കും. ആ പത്രത്തിൽ എന്താണ് എഴുതി ചേർക്കേണ്ടത് എന്നത് ക്യാഷ് തരുന്നവൻ തീരുമാനിക്കും. നീ പേടിക്കേണ്ട അജയ, നിനക്കുള്ള വിഹിതം കൃത്യമായി നിന്റെ കയ്യിൽ തന്നെ എത്തും. ഇത് കേൾക്കുമ്പോൾ അജയൻ ആശ്വാസമാകുന്നുണ്ട്. പിന്നീട് ശർമ്മ ചോദിക്കും, അല്ല നമ്മുടെ ഈ നീക്കം മാനസക്കറിയോ? അപ്പോൾ പ്രസിദ്ധ പറയും, ഇതുവരെ ഇല്ല, അവൾ വന്നിട്ടെല്ലാം പറയാം. എന്നാൽ നിങ്ങളത് പറയണ്ട, ഇപ്പോൾ അതൊന്നും വേണ്ട, ആദ്യം ക്യാഷ് കയ്യിൽ കിട്ടുമോ എന്നറിയട്ടെ, അതിനുശേഷം പറഞ്ഞാൽ മതി. എന്തായാലും നിങ്ങളെ ഏൽപ്പിച്ച ജോലി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു, ഇനി എന്റെ ഊഴമാണ്, അത് ഞാൻ ബുദ്ധിപൂർവ്വം ചെയ്തോളാം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അജയൻ പറയാണ്, ശർമാജി അറിയാമല്ലോ ഇത് ഞങ്ങളുടെ അവസാനത്തെ പിടിവള്ളിയാണ്. എനിക്കറിയാം അജയ, നീ സമാധാനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ശർമാജി അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം അജയൻ പറയാണ്, എനിക്കെന്തോ ഉൾഭയം പോലെ. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഇനി ശർമാജി നമ്മളെ ചതിക്കും. ഏയ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അജയൻ പറയാൻ കേട്ടോ. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് ജയനിർമ്മല ആ ഫയലെങ്ങാനും നോക്കിയാൽ നമ്മൾ എന്ത് ചെയ്യും പറയുമ്പോൾ അജയൻ പറയുന്നുണ്ട്, അതിൽ നമ്മളതൊന്നും അറിഞ്ഞിട്ടില്ല. ശർമാജി പുറത്തിറങ്ങാൻ വേണ്ടി സിറ്റൗട്ടിലേക്ക് കടന്നതും അവിടെ ഭാവനയും സൂര്യയും വന്ന് ഇറങ്ങാൻ കേട്ടോ. ഇവരെ കണ്ടത് ശർമാജി ആകെ ടെൻഷനാവാൻ കേട്ടോ. തൊട്ടടുത്ത നിമിഷം തന്നെ അജയനും ഭാര്യയും അവിടെ എത്തുന്നുണ്ട്. അവരും ആകെ ടെൻഷനായി നിൽക്കുകയാണ് ഇവരെ കണ്ടതും. സൂര്യ അദ്ദേഹത്തെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ അങ്കിൾ ഇത്? അപ്പോൾ അജയൻ പറയുന്നത്, ഇത് മണി ശർമ്മ, ദുബായിലെ എന്റെ ഫ്രണ്ടാണ്. അപ്പോൾ മണിശർമ്മ പറയുന്നത്, അതെ ഞങ്ങൾ ഫാമിലി ഫ്രണ്ടായിരുന്നു അവിടെ. നാട്ടിൽ വന്നപ്പോൾ അജയനെ ഒന്ന് കാണണം തോന്നി. അപ്പോൾ അജയനെ വിയർത്തിട്ട് ഇങ്ങനെ തുടയ്ക്കുകയാണ് കേട്ടോ മുഖവും കഴുത്തൊക്കെ. ആ സമയത്ത് ഭാവന ചോദിക്കുന്നത്, അല്ല അങ്കിൾ എന്തിനാ വിയർക്കുന്നത്? അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇന്ന് അല്പം ചൂട് കൂടുതലാണ്. അങ്ങനെ ശർമാജി സൂര്യയൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ചിരിച്ചുകൊണ്ട് ഇറങ്ങി പോവാൻ കേട്ടോ. പിന്നീട് സൂര്യ അകത്തേക്ക് കടക്കുമ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, അല്ല അജയ്ക്ക് എങ്ങനെയുണ്ട്, സുഖമുണ്ടോ, ചികിത്സ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സൂര്യ അകത്തേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ അവർ അകത്തെത്തുമ്പോൾ ഭാവന സൂര്യയോട് പറയുന്നു, സൂര്യ നോക്ക്, ആൻറ്റിയുടെ റൂം തുറന്ന് കിടക്കുന്നു, ഞാനിതെല്ലാം അടച്ചു വെച്ചതായിരുന്നല്ലോ, പിന്നെ ഇതാര് തുറന്നു എന്ന് പറഞ്ഞിട്ട് അവർ അകത്തേക്ക് പോകുന്നുണ്ട്. അകത്തേക്ക് ചെന്നതും അവർ കാണുന്നത് ബെഡിലൊക്കെ ഒരുപാട് ഫയലൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നു. മാത്രമല്ല അലമാരയുടെ പകുതി ഭാഗം ഓപ്പൺ ആണ്, അതിലും കുറേ ഫയലുകൾ പുറത്തേക്ക് തള്ളി നിൽക്കാൻ. ഭാവന പറയുന്നുണ്ട്, സൂര്യ ഇവിടെ എന്തോ തിരുമറി നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ സൂര്യ പറയുന്നത്, എന്നാ അമ്മയെ വിളിച്ചും ചോദിച്ചാലോ. അപ്പോൾ ഭാവന പറയാണ്, വേണ്ട, ആൻറ്റിയോട് അവിടെ പ്രാർത്ഥിച്ചിരിക്കാൻ പറഞ്ഞിട്ട് നമ്മളിതെങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. മാത്രമല്ല ചിലപ്പോൾ പോകുന്നതിന് തിരക്കിൽ ആൻറ്റിയോ മാനസയോ എന്തെങ്കിലും തിരഞ്ഞതാവാം, അതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കാം. എന്തായാലും ഞാൻ ഇതെല്ലാം അടുക്കി പൊറുക്കി വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഭാവന അത് നന്നാക്കി എടുക്കാം കേട്ടോ. അജയനും ഭാര്യയും ഇതെല്ലാം പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കാകെ പേടിയായിരുന്നു. എന്തായാലും ഇപ്പോൾ തൽക്കാലം ആശ്വസിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ റൂമിലേക്ക് പോവാണ്. റൂമിലെത്തിയതിനു ശേഷം അജയൻ പ്രസീതയോട് പറയും, നമ്മൾ പെട്ടു എന്നാ തോന്നുന്നു. ആ ഭാവനയ്ക്ക് എന്തൊക്കെയോ സംശയമുണ്ട്. അവളെങ്ങാനും ഇനി ജയയെ വിളിച്ച് ചോദിച്ചാൽ നമ്മളാകെ കൂടും. അതുകൊണ്ട് ഈ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു വഴി നമ്മൾ കണ്ടെത്തും. എന്തായാലും അവർ ചോദിച്ചാൽ നമ്മൾ ഒരുമിച്ച് ഒരുപോലെ ആൻസറെ പറയാൻ പാടുള്ളൂ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എന്തായാലും ഇനി ഭാവനയുടെ സൂര്യയുടെ മുന്നിൽ അധികമൊന്നും പോകരുത്. അപ്പോൾ പ്രസീത പറയും, എത്ര നാളെന്ന് വെച്ച് അവരുടെ മുന്നിൽ പോകാതെ നിൽക്കുക, അങ്ങനെയായാൽ കൂടുതൽ സംശയം അവൾക്കുണ്ടാകും എന്നൊക്കെ പറയാണ്. പിന്നീട് അജയൻ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ആലോചിച്ചിട്ട് പേടി തോന്നുകയാണ്. അപ്പോൾ പ്രസീത പറയാണ്, എന്തായാലും അറിയുന്നതിന് മുൻപ് കിട്ടാവുന്നിടത്തോളം മാക്സിമം ക്യാഷ് നമ്മൾ അടിച്ചു മാറ്റണം. എന്നിട്ട് ഈ നാട് തന്നെ വിടണം. അതുവരെ എങ്ങനെയെങ്കിലും നമുക്ക് പിടിച്ചു നിന്നേ പറ്റൂ എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവന റൂമിൽ ഓരോന്ന് ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ സൂര്യ വന്നിട്ട് ചോദിക്കും, താൻ ഇപ്പോൾ ആ വിഷയം വിട്ടില്ലേ? ഇല്ല സൂര്യ, എനിക്ക് അദ്ദേഹത്തെ എവിടെയോ വെച്ച് നല്ല കണ്ട പരിചയമുണ്ട്. അപ്പോൾ സൂര്യ ഹോസ്പിറ്റലിലൊക്കെ ആവാൻ സാധ്യതയുണ്ട്, താൻ നഴ്സല്ലേ? അല്ല സൂര്യ, അങ്ങനെയൊന്നുമല്ല, വേറെ എവിടെയോ എന്ന് പറഞ്ഞിട്ട് അവൾ ആലോചിക്കുകയാണ്. അങ്കിളിൻ്റെ ഫാമിലി ഫ്രണ്ട് ആണെന്നല്ലേ പറഞ്ഞത്, ചിലപ്പോൾ അതുവഴിയായിരിക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് സൂര്യ ഭാമയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അവർ എന്തായാലും സന്തോഷത്തോടെ ജീവിക്കും എന്നൊക്കെ സൂര്യ പറയാണ്. അപ്പം ഭാവന പറയുന്നുണ്ട്, അംബാലിക ആൻറ്റി മാത്രമേ അവർ സഹകരിക്കാത്തുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവർ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും അവർക്ക് വീടായി, കുട്ടിയായി, കുടുംബമായി, പക്ഷേ നമുക്കും ഒരു കുഞ്ഞൊക്കെ വേണ്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാവനയോട്. ഇത് കേൾക്കുമ്പോൾ ഭാവന ചിരിക്കണം. അപ്പോൾ സൂര്യ പറയുന്നത് ചിരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അതിനെന്താ, നമ്മുടെ കല്യാണം കഴിഞ്ഞതല്ലേ, ഇനി ബാക്കിയുള്ള കാര്യങ്ങളും അതിൻ്റേതായ സമയത്ത് തന്നെ നടക്കും. എപ്പോഴാ ഈ അതിൻ്റേതായ സമയം എന്ന് ചോദിക്കേണ്ട സൂര്യ. എന്തായാലും ഉടനെ തന്നെ ഒരു നടപടി വേണം. എന്താണ് ഈ നടപടി എന്ന് ഭാവന ചോദിക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, പരസ്പരം പ്രണയം തുറന്നു പറയാതെ ഒരുപാട് സമയം വേസ്റ്റാക്കി, ഇനി അങ്ങനെ പറ്റില്ല. മാത്രവുമല്ല അമ്മയുടെ ആഗ്രഹം നമ്മൾ ഗൗനിച്ചില്ലെന്ന് വേണ്ട. അപ്പോൾ ഭാവന ചോദിക്കും, എന്താണ് അമ്മയുടെ ആഗ്രഹം? ആ കാര്യം ഞാൻ ചെവിയിൽ പറഞ്ഞു തരാം എന്നിട്ട് സൂര്യ ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് ഭാവനയ്ക്ക് നാണം വന്നിട്ട് അവൾ കണ്ണ് പൊത്തുന്നൊക്കെ ഉണ്ട്. പിന്നീട് കാണിക്കുന്നത് അവരുടെ ആ ഒരു റൊമാൻറ്റിക് മൊമെൻറ്റ്സ് ആണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ മായയുടെ ഫോൺ റിങ് ചെയ്യുന്ന സമയത്ത് ഭാനു പോയി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഭരത്തേട്ടനാണല്ലോ. അങ്ങനെ മായ ഫോൺ വാങ്ങിയിട്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ കേട്ടോ. മായേച്ചി ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, അതെ നിനക്കെന്താ പരിചയമില്ലേന്ന് ചോദിക്കുകയാണ്. മായ പറയുന്നുണ്ട്, നീയൊക്കെ ഒരുപാട് മാറിയല്ലേ. അപ്പോൾ ഭരത് പറയുന്നത്, മാറിയത് ഞാനല്ല, നിങ്ങളൊക്കെയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, നീ വെറുതെ കാട് കയറി സംസാരിക്കുന്ന അതേ വിളിച്ച കാര്യം പറയാന്ന് പറയാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഈ ബന്ധം നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ കേൾക്കണം. ഞാൻ അരുന്ധതിയുടെ കാര്യം പറയാൻ വിളിച്ചാണെന്ന് പറയാം കേട്ടോ. അരുന്ധതിക്ക് എന്ത് പറ്റിയെന്ന് മായ ചോദിക്കുന്നുണ്ട്. അവൾക്കൊന്നും പറ്റാതിരിക്കാനാണ്. അപ്പോൾ മായ ചോദിക്കുന്നത്, അതെന്താ ഞങ്ങൾ കൊടും ഭീകരരാണ്. അരുന്ധതിയുടെ അടുത്ത് ഇനി നിങ്ങളാരും ഇടപെടാൻ നിൽക്കരുത്. അതിനി അവളോട് വേണം പറയാൻ, ഞങ്ങളോടല്ല. നിനക്കെന്താ തലക്ക് വല്ല അസുഖമുണ്ടോന്ന് ചോദിക്കാം കേട്ടോ.
ഇതേ മര്യാദ സംസാരിക്കാം, ഞാൻ ഏട്ടന്റെ ഭാര്യയാണെന്ന് നോക്കത്തില്ല എന്ന് പറയാണ് ഭരത്. ഇത് കേൾക്കുമ്പോൾ മായ ഒന്ന് ഷോക്കാവും കേട്ടോ. ഇപ്പോൾ തന്നെ അരുന്ധതി ഇന്ന് വീട്ടിലേക്ക് വന്നത് എന്നോട് പറയാതെയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, അതാ പറഞ്ഞത്, നീ വേണം അവളോട് പറയാനെന്ന്. അവൾക്കറിയില്ലല്ലോ നല്ലത് ഏതാണ് ചീത്ത ഏതാണെന്ന്. മായ ചോദിക്കുന്നുണ്ട്, നീ വലിയ ആളായെന്നാണ് നിന്റെ വിചാരം, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അതെ, എനിക്കിതുവരെ നിങ്ങളെ ശരിക്കും അറിയില്ലായിരുന്നു. സ്വയം കെട്ടില്ലായ്മ ചമഞ്ഞ് കുടുംബത്തെ മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുകയാണ് നിങ്ങൾ. ഇത് കേൾക്കുമ്പോൾ മായ ഷോക്കാവാണ്ട് അവൾ കരയാണ്. അതുകൊണ്ട് തന്നെ അരുന്ധതിയെ കൂടി പറഞ്ഞ് മയക്കി ഒപ്പം നിർത്താമെന്ന വ്യാമോഹമൊന്നും ഇനി ആർക്കും വേണ്ട എന്ന് ഭരത് പറയാണ്. ഇത്രയും കാലം ഭരിച്ചു മുരിച്ചതുപോലെ ഇനിയും അങ്ങനെ തന്നെ നിങ്ങൾ ഭരിച്ചോ. ഇത് കേൾക്കുമ്പോൾ മായ കരയാണ് കേട്ടോ. അത് ഉടനെ തന്നെ ഭാനു പറയണ, എന്താ ഏട്ടാ, ഏട്ടനെന്താ ഭ്രാന്തായോ? ഇത് കേട്ടത് ഭരത് പറയണ, ഓഹോ നീയും കൂടെ ഉണ്ടായിരുന്നു അവിടെ, എന്നാൽ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഭാനുവിനോട് പറയാണ്, വർഷങ്ങളായി നമ്മുടെ കുടുംബത്തിൽ കടിച്ചു തൂങ്ങി കിടക്കുന്ന ആ സ്ത്രീയോടാണ് ഞാനിത് പറഞ്ഞത്. ഇത് കേട്ടതും മായ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഭരത് നീ ഈ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവൻ പറയാണ്, ഇനി എന്റെയോ എന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഇടപെടാൻ ആരും വന്നേക്കരുത്, പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് മായ സോഫയിൽ പോയിരുന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. ഭാനു പറയുന്നുണ്ട്, ഈശ എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നത്, നമ്മുടെ ഭരത്തേട്ടൻ തന്നെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ മായ പറയുന്നത്, എനിക്കറിയില്ല ഭാനു, നമ്മുടെ ഭരത്തിന് എന്താ പറ്റിയതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അവൾ കരയാണ് കേട്ടോ. ആ സമയത്താണ് സേതു അങ്ങോട്ട് കടന്നു വരുന്നത്. രണ്ടുപേരും കരയുന്നത് കണ്ടിട്ടാണ് സേതു മുന്നോട്ട് ചെന്ന് ചോദിക്കും, എന്താണ് പറ്റിയത്, എന്തിനാണ് എന്റെ കണ്ണ് നിറഞ്ഞത് എന്നൊക്കെ മായയോട് ചോദിക്കുകയാണ്. അപ്പോൾ മായ സേതുവിന്റെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഭരത് ഫോൺ വിളിച്ചതും അവൻ പറഞ്ഞതൊക്കെ എല്ലാം പറഞ്ഞു കഴിഞ്ഞ് മായ സേതുവിന്റെ കയ്യിൽ വീണ് പൊട്ടിക്കരയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴും കേട്ടപ്പോഴൊക്കെ ചെയ്തപ്പോൾ സേതുവിനാകെ ദേഷ്യം വരികയാണ്. അവൻ ഇത്രക്ക് അഹങ്കാരമായോ, അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് സേതു അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് രമേശൻ വരുന്നത്. രമേശനോട് ആ ബൈക്ക് ചോദിക്കുകയാണ്, എങ്ങോട്ടേക്കാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഭരത് ഇപ്പോൾ എന്റെ അനിയനല്ല, ഏട്ടനാവാൻ ശ്രമിക്കുകയാണ്. അവർ മായയോട് എന്തൊക്കെയാണ് സംസാരിച്ചതെന്ന് തനിക്കറിയോ? എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഭരത് വിളിച്ച് മായയെ പറഞ്ഞതില്ല. അവസാനം രമേശൻ, എന്നിട്ട് എന്താ അണ്ണൻ ചെയ്യാൻ പോകുന്നത്, നീ ചോദിക്കാൻ പോവുകയാണോ? അവിടെ പോയി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ അണ്ണ എന്ന് പറഞ്ഞ് രമേശിനെ പിടിച്ചു വെക്കാൻ കേട്ടോ. എനിക്കെന്തായാലും അവനോട് ചോദിച്ചേ പറ്റത്തുള്ളൂ, വേണ്ടി വന്നാൽ ഞാൻ പൊട്ടിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് രമേശിന്റെ കയ്യിൽ നിന്ന് കീ പിടിച്ചു വാങ്ങാൻ കേട്ടോ. എന്നിട്ട് സേതു പറയുന്നുണ്ട്, മാ ഇത്രയും കാലം ഒരു മകനെ പോലെയാണ് അവനെ നോക്കിയത്, എന്നിട്ട് അവളെ തന്നെ അവൻ തള്ളി പറഞ്ഞത്. ഒരു പെണ്ണ് കെട്ടിയപ്പോഴേക്കും അവന്റെ അവസ്ഥ ഇതാണ്, ഇനി ഒരു ജോലിയൊക്കെ കിട്ടിയാൽ അവന്റെ അവസ്ഥ എന്താകും? അപ്പോൾ രമേശൻ പറയുന്നത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനൊക്കും അണ്ണ, അവന് വിവരമില്ലാഞ്ഞിട്ട് ഓരോന്ന് വിളിച്ചു പറയുകയല്ലേ, എനിക്കൊന്നും കേൾക്കണ്ട, നീ ഒന്ന് പോ എന്ന് പറഞ്ഞിട്ട് സേതു അവിടെ നിന്നും ബൈക്ക് എടുത്തിട്ട് പോവാൻ കേട്ടോ. അംബാലിക വീട്ടിൽ ഭരത് ഫോണിലാണ് കേട്ടോ. എന്തായാലും ഇന്റർവ്യൂ എന്ന കടമ്പ കഴിഞ്ഞു, ഇനി അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഉടനെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. ഞാനിപ്പോൾ അരുന്ധതിയുടെ വീട്ടിലാണുള്ളത്, എന്ത് പ്രശ്നം, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പോൾ ഞാനെന്ന് വെച്ചാൽ ആന്റിക്ക് ജീവനാണ്. ഇങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഭരത് അവന്റെ ഫ്രണ്ടിനോട് സംസാരിക്കാൻ കേട്ടോ. അതിനിടയിലേക്കാണ് സേതു അവിടെ എത്തുന്നത്.
ഭരത്തെ എന്ന് വിളിക്കാൻ കേട്ടോ സേതു വളരെ ദേഷ്യത്തിൽ. സേതുവിനെ അവൻ ഒട്ടും അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭരത്തൊന്ന് ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ഒരു പുച്ഛഭാവത്തിൽ മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. അകത്തെ കയറി വരുന്ന സേതുവിനോട് ഭരത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ ഇപ്പോൾ ഇവിടെ ക്ഷണിച്ചത്? എന്തിനാ നിങ്ങൾ ഇവിടേക്ക് വന്നത്? എനിക്ക് നിന്നെ കാണേണ്ട ഒരു അത്യാവശ്യമുണ്ടായിരുന്നു. ഇവിടെ വന്നാലേ നിന്നെ കാണാൻ സാധിക്കുള്ളൂ. ഇന്ന് നീ എന്തൊക്കെയാ തെമ്മാടിത്തരം ആ മായയോട് കാണിച്ചത്? അവൾ നിന്നെ സ്വന്തം മകനെ പോലെയല്ലേ വളർത്തി വലുതാക്കിയത്? എന്നിട്ട് നീ എന്ത് നന്ദിക്കേടാ കാണിച്ചത്? എന്തൊരു അപമര്യാദയായ വാക്കുകളാണ് അവളോട് പ്രയോഗിച്ചത് എന്നൊക്കെ പറയാൻ കേട്ടോ. നിനക്കിപ്പോഴാണോ അവളൊരു കെട്ടിലമ്മയായിട്ട് എല്ലാവരെയും അടക്കി ഭരിക്കുന്നതായിട്ടൊക്കെ തോന്നുന്നത്? ഇത്രയും കാലം ആ വീട്ടിൽ ജീവിച്ചപ്പോൾ നിന്റെ തോന്നൽ ഇതൊന്നും അല്ലായിരുന്നല്ലോ. അന്ന് നിനക്ക് എല്ലാത്തിനും മായേച്ചി വേണ്ടിയിരുന്നല്ലോ. ഇപ്പോൾ നീ വലിയൊരു പണക്കാരിയായ പെണ്ണെ വിവാഹം കഴിച്ചപ്പോൾ അവരുടെ പൂത്ത് പണവും കണ്ടപ്പോൾ നിന്റെ സ്വഭാവത്തിലും നിന്റെ രീതികളിലും ആകെ മാറി. പക്ഷേ ഭരത്തെ, നീ കഴിഞ്ഞതൊന്നും ഒരിക്കലും മറക്കരുത്. ഈശ്വരൻ കാണുന്നുണ്ട്, ഒരിക്കലും നിന്നോട് പൊറുക്കില്ല എന്നൊക്കെ പറയാൻ കേട്ടോ സേതു. ആ ആയിക്കോട്ടെ, എനിക്ക് നിങ്ങളുടെ ഉപദേശമൊന്നും വേണ്ട. എനിക്കറിയാം ആരോടൊക്കെ എങ്ങനെയൊക്കെ പറയണമെന്ന്. ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്നൊക്കെ ഭരത് പറയാൻ കേട്ടോ. മായേച്ചി കാരണം തന്നെയാണ് അരുന്ധതി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അവളെ മായേച്ചിയാണ് മാറ്റിയെടുത്തത്. അന്ന് അരുന്ധതി ഞാനും ആ വീട്ടിൽ നിന്ന സമയത്ത് അവൾ മായേച്ചി പറയുന്നത് പോലെ മാത്രമേ ചലിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്, നിങ്ങളുടെ ഉപദേശം ഇനി എന്നോടും അരുന്ധതിയോടും വേണ്ട, സേതുവേട്ടൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ ഞാൻ പറയാൻ കാരണം. ഇത് കേൾക്കുമ്പോൾ സേതു ഭരത്തിൻ്റെ മുഖത്തൊന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ ഭരത്തും തിരിച്ച് കൈപ്പൊക്കി സേതുവിൻ്റെ മുഖത്ത് അടിക്കുകയാണ്. ഇതും കൂടി ആയപ്പോൾ സേതുവിന് സങ്കടം സഹിക്കാൻ വയ്യട്ടോ. ഇത്രയും കാലം സേതുവിനെ ഒരു ഏട്ടനെ പോലെ റെസ്പെക്റ്റ് ചെയ്ത് നടന്ന ഭരത് ഇപ്പോൾ അതെല്ലാം വെടിഞ്ഞ് മുഖത്ത് കൈവെക്കാൻ മാത്രം വളർന്നു. അങ്ങനെ സേതു ഉണ്ടോ വിടുന്നത്? അവനും ഭരത്തിനെ വീണ്ടും തല്ലുകയാണ്. അങ്ങനെ ഭരത് താഴെ വീഴുന്നുണ്ട്. അങ്ങനെ ഭരത്തിൻ്റെ മേൽ കയറി ഇരുന്നിട്ട് വീണ്ടും തല്ലുന്നുണ്ട്, കഴുത്തി പിടിച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ സേതു. ഭരത് ഒട്ടും മോശമില്ലായിരുന്നു, അവനും അതേ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടനും അനിയനും ഭയങ്കര ബഹളമായി. അപ്പോഴേക്കും അവിടേക്ക് അംബാലിക കയറി വരുന്നുണ്ട്. അംബാലിക ഒരുപാട് രണ്ടുപേരെയും അകറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും അത് കഴിയുന്നില്ല. അങ്ങനെ അനിരുദ്ധൻ അവിടേക്ക് വരികയാണ് കേട്ടോ. അനിരുദ്ധൻ വന്നിട്ട് സേതുവിനെയും ഭരതിനെയും പിടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് സേതുവിനെ അനിരുദ്ധനും നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ. നീ ആരാടാ ഇവിടെ കയറി വന്ന് ഞങ്ങളുടെ മകനെ അടിക്കാൻ വലിയ ആളായോ? നിന്നെ ആരും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചില്ലല്ലോ. ഇപ്പോൾ അവന് ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി വലിയ ഉദ്യോഗൻ ആകുമെന്നറിഞ്ഞപ്പോൾ നിങ്ങൾ അവനെ വീണ്ടും പഴയതുപോലെ നിൻ്റെയൊക്കെ കീഴിൽ വെക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ വന്നത്? ഇപ്പോൾ അതിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ശ്രമിക്കുന്നത് എന്നൊക്കെ അനിരുദ്ധൻ ചോദിക്കാണ്ട് സേതുവിനോട്. ഇതെല്ലാം കണ്ട് അപ്പുറത്ത് പേടിച്ച് നിൽക്കാൻ കേട്ടോ അരുന്ധതി. അങ്ങനെ സേതു, നോക്കിക്കോടാ, നീ ഇതിനെല്ലാം അനുഭവിക്കും, അവസാനം ഇവരൊന്നും ഉണ്ടാവില്ല നിൻ്റെ കൂടെ, അന്ന് നീ അങ്ങോട്ടേക്ക് തന്നെ വരും, അമ്മയുടെയും ഞങ്ങളുടെയൊക്കെ കാൽക്കൽ തന്നെ നീ വീഴും എന്നൊക്കെ പറഞ്ഞിട്ട് സേതു അവിടെ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടോ. അപ്പോൾ ഭരത് പറഞ്ഞു, നീ പോടാ സേതു.
ഞാൻ എന്തായാലും നിന്റെ കാൽ കീഴടക്കൊന്നും വരില്ല. എനിക്കറിയാം എങ്ങനെ ജീവിക്കണം എന്നൊക്കെ. അതുകൊണ്ട് എന്റെ ഇഷ്ടം പോലെ ഞാൻ ജീവിച്ചോളാം. ഇനി എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് സേതുവിനെ അവിടെ നിന്നും ഇറക്കി വിടുകയാണ് കേട്ടോ ഭരത്. അങ്ങനെ സേതു പോയതിനു ശേഷം ഭരത് മുകളിലേക്ക് പോവാണ് കേട്ടോ. പിന്നീട് അംബാലികയുടെ അനിരുദ്ധൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഭരതിനെ കൊണ്ട് സേതുവിന് എതിരെ ഒരു കേസ് കൊടുക്കണം. അങ്ങനെ നമുക്ക് ഈ ഒരു ഇഷ്യൂ വലുതാക്കിയിട്ട് ഏട്ടനെയും അനിയനെയും ഒരിക്കലും അടുക്കാത്ത വിധം നമുക്ക് അകറ്റണം, അവരെ തമ്മിൽ തല്ലിക്കണം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അംബാലിക പറയുന്നുണ്ട്, അത് ശരിയാണ്, ഇതൊരു അവസരമായിട്ട് നമുക്ക് ഇത് മുതലെടുക്കണം എന്നൊക്കെ അവർ പ്ലാൻ ചെയ്യാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ രമേശനും മായയും ഭാനും അതുപോലെ തന്നെ ഗായത്രി അമ്മയൊക്കെ സേതുവിനെ കാണാതെ വിഷമിച്ചിരിക്കാൻ കേട്ടോ. രമേശൻ പറയുന്നുണ്ട്, ഞാൻ അവനെ തല്ലിക്കൊന്നാലും ശരി, അവനോട് ഇതിനുള്ള മറുപടി ചോദിച്ചിട്ടേ ഞാൻ വരൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സേതുവണ്ണൻ ഇവിടെ നിന്ന് പോയത്. ഇത്രയും നേരമായിട്ടും സേതുവണ്ണൻ വന്നു കണ്ടില്ലല്ലോ, ഇനി എന്തെങ്കിലും സംഭവിച്ചു കാണോ, അവിടെ അരുതാത്തതെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചു കാണോ എന്നൊക്കെ പേടിയിലാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ആ ഭരത് എന്തായാലും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അവൻ ഇതുവരെ ഭാവനയ്ക്കെതിരായിരുന്നു, ഇപ്പോൾ ഇതോ സേതുവിനെ മായക്കെതിരെ. അവൻ എന്തിന്റെ കേടാണ്, ദൈവമേ, അവൻ എന്റെ വയറ്റിൽ വന്ന് തന്നെ പിറന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗായത്രി അമ്മയും കരയാണ് കേട്ടോ. മായയും അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്, ഞാൻ കാരണം ഇപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടായത്, അവൻ ഇങ്ങനെയൊന്നും പറയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അമ്മേ, നമ്മുടെ ഭരത്തല്ലേ ഇത്, അവനാകെ മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും പൊട്ടിക്കരയാണ് കേട്ടോ.